കെഎസ്ഇബി രാജകുമാരി സബ്സ്റ്റേഷൻ പദ്ധതിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റി. രാജകുമാരിയിലെ കെഎസ്ഇബി ഓഫീസിന്റെ നിർമ്മാണം ഇതുവരെ ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദ്ധതിയുടെ തറക്കല്ലിൽ റീത്ത് സമർപ്പിച്ചത്. ഏറെ കൊട്ടിഘോഷിച്ച് തറക്കല്ലിടീൽ കർമ്മം നിർവഹിച്ച രാജകുമാരിയിലെ കെഎസ്ഇബി ഓഫീസിന്റെ നിർമ്മാണം ഇതുവരെ ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തറക്കല്ലിൽ റീത്ത് വെച്ചത്. രാജകുമാരി ദേവമാതാ പള്ളിക്ക് സമീപം രാജകുമാരി പഞ്ചായത്ത് വിട്ടു നൽകിയ 10 സെന്റ് സ്ഥലത്ത് 2021 ഫെബ്രുവരിയിലാണ് അന്നത്തെ വൈദ്യുതി മന്ത്രി എം എം മണി പുതിയ കെഎസ്ഇബി സെക്ഷൻ ഓഫീസിന് തറക്കല്ലിട്ടത്. വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കെഎസ്ഇബി ഓഫീസ് സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റുവാൻ കഴിയുമെന്ന് പ്രതീക്ഷയായിരുന്നു അധികൃതർക്ക്. ഭൂമി വിട്ടു നൽകുന്നതിനുൾപ്പെടെയുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ പഞ്ചായത്തിന്റെ ഭൂമി മറ്റൊരു വകുപ്പിന് വിട്ടു നൽകുന്നതിൽ നിയമ തടസ്സം ഉണ്ടെന്നാണ് ഇപ്പോൾ അധികൃതർ പറയുന്നത്. ഇതോടെ കെഎസ്ഇബി ഓഫീസ് നിർമ്മാണം പ്രതിസന്ധിയിലായി. പഞ്ചായത്തും വൈദ്യുതി വകുപ്പും നാട്ടുകാരെ പറഞ്ഞു പറ്റിച്ചതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി എം എം മണി സ്ഥാപിച്ച തറക്കല്ലിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു.
രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഇതിനു വേണ്ടി ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, ഇത് സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നത് ഇതുവരെ സ്ഥലം കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പം ഈ ഇവിടെ ഒരു സെക്ഷൻ ഓഫീസ് വേണ്ട എന്നുള്ള നിലപാടിൽ തന്നെയാണ് പോകുന്നത് എന്നുള്ളത് കൊണ്ട് അതിനെ പ്രതിഷേധിച്ചാണ് ഞങ്ങളിപ്പോൾ ഇതിന് ഏതായാലും അതിന് അന്ത്യചർമ്മം അവർ കുറിച്ചിരിക്കുകയാണ്. അതിനുള്ള ഇതാണ് ഞങ്ങൾ ഇത് വെച്ച്. ഒരു കാരണവശാലും ഇവർ രാജകുമാരിക്കൊരു വികസനം അവരുണ്ടാക്കാറില്ല. കാരണം ഈ കാലാകാലങ്ങളിൽ വരുന്ന എല്ലാ ഗവൺമെൻറ്റും ഇത്രയും 10-25 വർഷത്തോളം എംഎൽഎ ആയിരുന്നത് എല്ലാം അവരുടെ എൽഡിഎഫിൻ്റെ എംഎൽഎമാരായിരുന്നു. പക്ഷേ രാജകുമാരിക്കൊരു വികസനം ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങളും, ഏത് രീതിയിൽ മലയോര ഹൈവേ വന്നാലും ഏത് ഇത് റോഡ് ഒരു ഹൈവേ വന്നാലും ഒരു റോഡ് പോലും രാജകുമാരിയെ ടച്ച് ചെയ്യാൻ അതിൽ വികസനത്തിന് വേണ്ടി ഉണ്ടായിട്ടില്ല. രാജകുമാരി അവഗണിച്ചുകൊണ്ട് മറ്റുള്ള മേഖലകളെ വികസിപ്പിക്കുക എന്നുള്ള ഒരു ഹിഡൻ അജണ്ട സിപിഎമ്മിനുണ്ട്. അതാണ് അവർ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് റോയി ചാത്തനാട്ട്, ബോസ് പുത്തയത്ത്, ജോസ് കണ്ടത്തിൻകര, സുനിൽ വാരിക്കാട്ട്, ജിഷ ജോർജ്, അമൽ ബേബി തുടങ്ങിയവർ നേതൃത്വം നൽകി.